സ്കൂളുകളുടെ എണ്ണം വർദ്ധിക്കുകയും അടിമകൾ വിദ്യാഭ്യാസത്തിൽ മുന്നേറുകയും ചെയ്തപ്പോൾ അവരുടെ ഇടയിൽ നിന്ന് സമർത്ഥരായ വ്യക്തികളെ അധ്യാപകരായി പരിശീലിപ്പിക്കുന്നതിനെപ്പറ്റി റവറന്റ് മഡോക്സസ് ചിന്തിച്ചു. അടിമകളിൽ നിന്ന് യോഗ്യരായ യുവാക്കന്മാരെ പരിശീലിപ്പിക്കുന്നതിന് ഒരു സ്പെഷ്യൽ സ്കൂൾ ആരംഭിക്കാൻ ധനസഹായത്തിന് ഞാൻ അപേക്ഷിച്ചിട്ടുണ്ട് എന്ന് ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അങ്ങനെ തിരുവിതാംകൂറിൽ ആദ്യത്തെ ദളിത് അധ്യാപക പരിശീലന സ്കൂൾ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ കന്നേറ്റിയിൽ ആരംഭിച്ചു. മിഷൻ കോമ്പൗണ്ടിൽ ഒരു താൽക്കാലിക കെട്ടിടം ഉണ്ടാക്കി. പന്ത്രണ്ട് യുവാക്കന്മാർക്ക് താമസിക്കാനുള്ള സൗകര്യവും അവിടെ ഉണ്ടായിരുന്നു. വിവിധ ജില്ലകളിൽ അടിമ സഭകളിൽ നിന്നു വളരെ ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കപ്പെട്ടവരായിരുന്നു പരിശീലന വിദ്യാർത്ഥികൾ. അവർക്ക് പരിശീലനത്തിനായി ഒരു സ്കൂളും സ്ഥാപിച്ചു. കന്നേറ്റി സഭയുടെ പുരോഹിതൻ റവറന്റ് യുസ്തൂസ് ജോസഫിനായിരുന്നു ഇതിന്റെ എല്ലാം നേരിട്ടുള്ള മേൽനോട്ടം.